Ponnani ആറുവരിപ്പാതയിലെ പാലത്തിലൂടെ സർവീസ് റോഡുകളെ പരസ്പരം ബന്ധിപ്പിക്കാൻ നിർമ്മിച്ച റോഡിന് വീതിയില്ലെന്ന് പരാതി.
Charitra Vivah Bridal Collections by Shobhika.
ആറുവരിപ്പാതയിലെ പാലത്തിനടിയിലൂടെ സർവീസ് റോഡുകളെ പരസ്പരം ബന്ധിപ്പിക്കാൻ നിർമ്മിച്ച റോഡിന് വീതി കുറവായതിനാൽ ഗതാഗത കുരുക്കിന് കാരണമാകുമെന്നാണ് പ്രദേശവാസികളും വ്യാപാരികളും പറയുന്നത്. കുറ്റിപ്പുറത്ത് നിന്ന് ചാവക്കാട് ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിനെയും ചാവക്കാട് നിന്ന് തവനൂർ ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡിനെയും പരസ്പരം ബന്ധിപ്പിക്കുന്ന ചമ്രവട്ടം ജംഗ്ഷനിലെ പാലത്തിനടിയിലൂടെ നിർമ്മിച്ച റോഡ് വീതി കുറവായതിനാൽ ഗതാഗത കുരുക്കിന് കാരണമാവുമെന്നാണ് പരാതി. കൊച്ചി, കോഴിക്കോട്, എടപ്പാൾ, പൊന്നാനി, കുറ്റിപ്പുറം തുടങ്ങി അഞ്ച് റോഡുകൾ സംഗമിക്കുന്ന നഗരമാണ് പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷൻ. രാവിലെ 9-ന് ശേഷവും വൈകിട്ട് 5-ന് ശേഷവും ഇവിടെ ഗതാഗത കുരുക്ക് പതിവാണ്. സർവീസ് റോഡ് വഴി ചാവക്കാട് ഭാഗത്തുനിന്നും കുറ്റിപ്പുറം ഭാഗത്തുനിന്നും വരുന്ന വാഹനങ്ങൾക്ക് സംസ്ഥാന പാതയായ എടപ്പാൾ പൊന്നാനി റോഡിലെ തിരക്കൊഴിവാക്കി കടന്നുപോകാനാണ് സർവീസ് റോഡുകളെ ബന്ധിപ്പിച്ച് റോഡ് നിർമ്മിക്കുന്നത്. എന്നാൽ വീതി കുറവായതിനാൽ ഇരുവശത്തേക്കും വാഹനങ്ങൾക്ക് കടന്നുപോകാനാവാത്ത സ്ഥിതിയാണ്. ഇത് കൂടുതൽ ഗതാഗതക്കുരുക്കിന് ഇടയാക്കും. സർവീസ് റോഡുകളിൽ ഗതാഗതക്കുരുക്കുണ്ടാകുന്നതോടെ ചാവക്കാട് കുറ്റിപ്പുറം, ചാവക്കാട് തവനൂർ സർവീസ് റോഡുകളിലും എടപ്പാൾ പൊന്നാനി സംസ്ഥാന പാതയിലും ഗതാഗതക്കുരുക്ക് രൂക്ഷമാകും. സർവീസ് റോഡുകളെ പരസ്പരം ബന്ധിപ്പിക്കാൻ നിർമ്മിച്ച റോഡുകൾ 1.5 മീറ്റർ കൂടി വീതി കൂട്ടിയാൽ ഗതാഗതക്കുരുക്കിന് പരിഹാരമാവുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.